ഇപ്പോൾ ഇതാ diya krishna ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നൊരു സ്റ്റോറിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ആ വീഡിയോയിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നത് ദിയാകൃഷ്ണയുടെ കയ്യിലെ വളകൾ തന്നെയാണ്. തമിഴ് രീതിയിൽ, പ്രത്യേകിച്ചും തമിഴ് ബ്രാഹ്മൺ രീതിയിൽ വധു വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് തന്നെ വരന്റെ വീട്ടിൽ നിന്ന് അണിയിച്ചു കൊടുക്കുന്ന ചുവന്ന വളകൾ കയ്യിൽ ധരിക്കണം എന്നാണ് അവരുടെ ചടങ്ങുകൾ പ്രകാരം. ഇത് ദിയ അനുസരിക്കുകയും മീനമ്മയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെ തൻ്റെ വസ്ത്രത്തിനൊട്ടും ചേർന്നില്ലെങ്കിൽ പോലും അവരുടെ ചടങ്ങുകളെല്ലാം അതുപോലെ ഉൾക്കൊണ്ട് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും പറഞ്ഞു ദിയ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അഹങ്കാരിയാണ് തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ പാടെ മാറ്റുകയും അതുപോലെ അവരുടെ ചടങ്ങുകൾ അതുപോലെ ഏറ്റെടുക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ആ കാഴ്ച വളരെയധികം ഇഷ്ടമായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിലവിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതെന്ന് പറയാം. നിലവിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ദിയയുടെ വിവാഹത്തിന് പിന്നാലെ തന്നെയാണ്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും വാർത്തകളൊന്നും അവസാനിച്ചില്ല എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവർക്കും ഇപ്പോഴും അറിയേണ്ടത് ദിയ എവിടെയെന്ന് തന്നെയാണ്. ഇപ്പോൾ റിസോർട്ടിൽ നിന്ന് തിരിച്ചതാണോ അതോ റിസോർട്ടിലേക്ക് പോവുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാരണം ദിയ പങ്കുവച്ച വീഡിയോയിൽ ഒരു വലിയ വണ്ടിയിലാണ് എന്നും ടാക്സിയിലാണ് എന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ സ്വന്തം വണ്ടിയിലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇവർ ഇങ്ങനെ സഞ്ചരിക്കില്ല, പുറകിലിരിക്കില്ല. ഒരുപക്ഷെ ദിയയായിരിക്കും എപ്പോഴും വണ്ടി ഓടിക്കുക. അതുകൊണ്ട് തന്നെ ഇവർ ടാക്സിയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. എയർപോർട്ടിലേക്കാണോ പോകുന്നതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. കാരണം പുറകിൽ വശത്ത് ഒരു ചെറിയ ബാഗ് കാണാം. അതുകൊണ്ട് തന്നെ ഇവർ എയർപോർട്ടിലേക്ക് പോകുന്നു എന്നും തോന്നുന്നുണ്ട്. എന്നാൽ അതൊരു ചെറിയ ബാഗ് ആയതുകൊണ്ട് തന്നെ ഇവർ റിസോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയാണെന്നാണ് ചിലരുടെ അഭിപ്രായം. ഇതുവരെ ഹണിമൂൺ എവിടെയാണെന്നുള്ള കാര്യങ്ങൾ പങ്കുവച്ചിട്ടില്ല. ഉടൻ പങ്കുവയ്ക്കുമെന്നാണ് താരപുത്രിയും അശ്വിനും അഭിമുഖങ്ങളിലും അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞപ്പോഴും ഒക്കെ പറഞ്ഞത്. ആ പ്രതീക്ഷയിലാണ് ഇവരെല്ലാവരും കാത്തിരിക്കുന്നതെന്ന് പറയാം. എന്തായാലും താരപുത്രി എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കും. ഒരു വിരോധവും ഇല്ലാതെ തന്നെയാണ് diya krishna അത് പങ്കുവെക്കാറുള്ളത്. അതിന്റെ കാത്തിരിപ്പ് തന്നെയാണ് പ്രേക്ഷകർ നൽകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ദിയയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ദിയ അവരുടെ ചടങ്ങുകളെല്ലാം അതുപോലെ ചെയ്തു എന്നതാണ് എല്ലാവരെയും സംബന്ധിച്ചൊരു വലിയ കാര്യം. കാരണം അത്രയും ചടങ്ങുകളൊക്കെ തന്നെയും ചെയ്യുക, അവരുടെ രീതിയിൽ തന്നെ നടക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കാം, പ്രത്യേകിച്ച് വേറൊരു രീതിയിൽ വളർന്ന കുട്ടിയായതുകൊണ്ട് തന്നെ. എന്നാൽ അതെല്ലാം അശ്വിന്റെയും മീനമ്മയുടെയും ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്തു തീർക്കുകയാണ് ദിയ. അത് കണ്ട് ഇപ്പോൾ സിന്ധുവിന് പോലും ചിരി വരുന്നുണ്ടാകും. കാരണം മീനമ്മ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അനുസരിക്കുകയും എന്നാൽ സിന്ധു അമ്മ പറയുമ്പോൾ ചെറുതായൊക്കെ ധിക്കരിക്കുകയും ചെയ്യുന്ന പെൺകുട്ടിയാണ് ദിയ എന്ന് പറയാം. അതാണ് പ്രേക്ഷകർ തന്നെ കളിയാക്കി പറയുന്നത്. ഇത് കണ്ട് സിന്ധു അമ്മ പറയും, നിനക്കിത് വേണമെന്ന്, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, നിന്റെ ഈ അമ്മ പറഞ്ഞാലേ നീ കേൾക്കുകയുള്ളൂ എന്ന് സിന്ധു അമ്മ ചോദിക്കുമെന്ന് ഉറപ്പാണ്. കാരണം സിന്ധു അമ്മ പറയുമ്പോൾ കുറച്ച് ധിക്കാരമൊക്കെ പറഞ്ഞു നിൽക്കുന്ന ഒരു ബേബിയാണ് diya krishna. എന്നാൽ അവിടെ നിന്ന് വ്യത്യസ്തമായിരിക്കുകയാണ് മീനമ്മയുടെ അടുത്ത് വന്നപ്പോൾ. വിവാഹം കഴിഞ്ഞപ്പോൾ ആ മാറ്റമെങ്കിലും ദിയയ്ക്ക് വരണമല്ലോ എന്നും അത് നല്ലൊരു മാറ്റമാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഭയമല്ല, അത് ബഹുമാനം തന്നെയാണെന്ന് നമുക്ക് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.